മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പത്താം വാക്യം. നീതിക്ക് വേണ്ടി പീഡനം അനുഭവിക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. ഒരിക്കൽ ഷ്മെൽക്കെ എന്ന റബിയുടെ അടുത്ത് ഒന്ന് രണ്ട് പേർ വന്നിട്ട് ചോദിച്ചു, അല്ലയോ റബി, നല്ല കാര്യങ്ങൾ ദൈവത്തിൽ നിന്ന് നാം സ്വീകരിക്കുന്നത് പോലെ തന്നെ സഹനങ്ങളും നാം ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിക്കണമെന്ന് പലരും പറയുന്നുണ്ട്, ഇത് ശരിയാണോ എന്ന് ചോദിച്ചു. എന്താണ് ഇതിൻ്റെ അർത്ഥം? അപ്പോൾ ഷ്മെൽക്കെ അവരോട് പറഞ്ഞു, എന്നെക്കാളും നന്നായി ഇതിന് ഉത്തരം നൽകാൻ സാധിക്കുക സൂസയ്യ എന്ന ഒരു റബിയാണ്, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകൂ എന്ന് പറഞ്ഞു. ഇവർ സൂസയ്യ എന്ന റബിയുടെ അടുത്തേക്ക് എത്തിയപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടിലിൻ്റെ മുന്നിലിരുന്ന് ഒരു പൈപ്പൊക്കെ വലിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്നിട്ട് ഇവർ ഈ ചോദ്യം ആരംഭിച്ചു, നല്ല കാര്യങ്ങൾ എന്നതുപോലെ തന്നെ സഹനങ്ങളും ക്ലേശങ്ങളും നാം ദൈവത്തിൽ നിന്ന് ഏറ്റുവാങ്ങണമെന്ന് പറയുന്നു, എന്താണ് അതിൻ്റെ പൊരുൾ? അപ്പോൾ സൂസയ്യ അവരോട് പറഞ്ഞു, നിങ്ങൾ തെറ്റായ ഒരു വ്യക്തിയുടെ അടുത്താണ് എത്തിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് എനിക്ക് ഒന്നും പറയാനാവുകയില്ല, കാരണം എനിക്കിതുവരെ ജീവിതത്തിൽ സഹനങ്ങളുണ്ടായിട്ടില്ല. ഈ വന്ന ആളുകൾ സൂസയ്യയുടെ അടുത്തു നിന്നും പോയി. അതിനുശേഷം അവർക്ക് മനസ്സിലായി, സൂസയ്യയുടെ ജീവിതത്തിൽ ജനനം മുതൽ ഇപ്പോഴുള്ള സമയം വരെ അദ്ദേഹത്തിന് മുഴുവൻ സഹനങ്ങളായിരുന്നു. രോഗങ്ങളും പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ അദ്ദേഹത്തെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരിക്കൽ പോലും അദ്ദേഹത്തിന് സഹനമില്ലാത്ത ജീവിതമുണ്ടായിട്ടില്ല. പക്ഷേ അദ്ദേഹം അവരോട് പറഞ്ഞത് തനിക്കിതുവരെ സഹനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ്. അതായത് സഹനത്തെ സ്വീകരിച്ച് സ്നേഹമാക്കി മാറ്റിയ ഒരു മനുഷ്യനായിരുന്നു സൂസയ്യ. സ്നേഹമുള്ളവരെ, ഈ നോമ്പ് കാലത്ത് ചെറിയ ഒരു സഹനമുണ്ടായാൽ പോലും അത് സഹിക്കാൻ വളരെ കഷ്ടപ്പെടുന്നവരാണ് നമ്മിൽ പലരും. കർത്താവ് നമുക്ക് വേണ്ടി ഏറ്റ അടികളും അവിടുന്ന് വഹിച്ച കുരിശിനെക്കുറിച്ചും ധ്യാനിച്ചുകൊണ്ട് സഹനങ്ങളെ ദൈവദാനങ്ങളായി കണ്ട് അവയെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ പരിശ്രമിക്കാം.